ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ജപ്പാൻ മേയേഴ്സ് കൗൺസിലും കേരളത്തിലെ വ്യവസായ വകുപ്പും തമ്മിൽ ഒരു എം ഒ യു ഒപ്പുവെച്ചിരുന്നു. ആ എം ഒ യു പത്ത് വർഷത്തേക്കായിരുന്നു. ഇപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പുതിയ എം ഒ യു വച്ചിരിക്കുന്നത്. വിവിധ മേഖലകൾക്കകത്ത് ജപ്പാൻ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുന്നതിനും പരസ്പര സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു എം ഒ യു ആണ്. ഇത്തവണത്തെ എം ഒ യുവിൻ്റെ പ്രത്യേകത, ഇതിനനുബന്ധമായി ഓരോ മേഖലയിലും ഓരോ എത്ര സമയം കൊണ്ട് ഇതിലൂടെ പറഞ്ഞിരിക്കുന്ന ലക്ഷ്യങ്ങൾ നമുക്ക് എത്തിച്ചേരാൻ കഴിയും, അത് ഇതിൻ്റെ ഭാഗമായി തന്നെ ടൈം ഷെഡ്യൂൾ കൂടി തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ ജപ്പാൻ ഇൻവെസ്റ്റേഴ്സ് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതാകെ സ്ട്രീംലൈൻ ചെയ്യുന്നതിന് ഇത് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻജാക്ക് എന്നുള്ള നമ്മുടെ ഇവിടുത്തെ Indian Japan Chamber of Commerce ഉണ്ട്. അവരും ജപ്പാനുമായിട്ടുള്ള ഒരു കരാറും ഇതിൻ്റെ ഭാഗമായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി തൊഴിലവസരം സൃഷ്ടിക്കാനും വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കാനും ഇത് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജപ്പാന്റെ വ്യവസായങ്ങളൊക്കെ വലിയ ലോകപ്രശസ്തമായതാണ്.
മിനിസ്റ്റർ ഈ
അപ്പോൾ അതൊക്കെ എന്തെങ്കിലും കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള
അതിപ്പോൾ കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ തുടർച്ചയിൽ ഞങ്ങൾ നടത്തിയ ശ്രമങ്ങളുടെ നീറ്റ ജലാറ്റിൻ ഇപ്പോൾ നിലവിലുള്ളത് തന്നെയാണ്. അവർ അതിൻ്റെ എക്സ്പാൻഷൻ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. പുതിയ ചില കമ്പനികളുടെയും ആരംഭിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ ചില ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇ എസ് ടി പോളിസി കൂടി അംഗീകരിച്ചതോടുകൂടി ജപ്പാൻ പോലുള്ള രാജ്യങ്ങൾക്ക് താല്പര്യമുള്ള ചില രീതികളുണ്ട്. അപ്പോൾ അത് വച്ചിട്ട് കൂടുതൽ നിക്ഷേപം ആകർഷിക്കാനും ചില ജോയിൻറ്റ് വെഞ്ചറുകളും ഇതിൻ്റെ ഭാഗമായി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മിനിസ്റ്റർ ഈ ഹിജാബ് വിഷയത്തിൽ സ്കൂള് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
മിനിസ്റ്റർ, ശിരോവസ്ത്ര വിവാദത്തിൽ ആ കുട്ടി
വിദ്യാഭ്യാസ മന്ത്രി തുടർച്ചയായി മാധ്യമങ്ങളെ കാണേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ആദ്യ നിലപാടിൽ നിന്നും ഒരു മാറ്റവും ഇല്ലാതെ സ്കൂള് തുടരുകയാണ്. ഇത് സത്യത്തിലൊരു വർഗീയ ചേരിതിരിവുണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അല്ല, ആരൊക്കെയോ അതെല്ലാം തീർത്തെന്ന് പറയണ കേട്ടല്ലോ.
അല്ല, ഈ കുട്ടി ഇന്ന് ഇന്ന് തീരുമാനിച്ചിരിക്കുന്ന ഇനി സ്കൂളിലേക്ക് പോകണ്ട, അവിടെ നിന്ന് തിരിച്ച്
അല്ല, വേറെ ആരൊക്കെ തീർത്തു എന്തോ പരിഹരിച്ചു എന്നൊക്കെ പറഞ്ഞ
ഒരു ചർച്ച
അത് D C C president Muhammad ഷിയാസും ഹൈബി ഈഡൻ എം പിയും നേരിട്ട് പോയി ചർച്ച നടത്തി എന്നാണ്.
കേട്ടല്ലോ. അല്ല, അവരെല്ലാം പരിഹരിച്ചെന്നാ കണ്ട, പത്രത്തിൽ കണ്ട. ഞാൻ പിന്നെ വേറെ നോക്കിയില്ല, പരിഹരിച്ചു കഴിഞ്ഞോണ്ട്.
കുട്ടിയെ സ്കൂള് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് പിതാവ് എത്തിയിരിക്കുന്നു. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു സ്കൂള്.
അല്ല, എന്താ പറയുക, നമുക്ക് ഞാൻ അതിപ്പോൾ നമ്മൾ കാണേണ്ടത് ഇത്തരം പ്രശ്നങ്ങൾ മറ്റ് ചേരിതിരിവുകളിലേക്ക് വഴിതെറ്റാതിരിക്കാനുള്ള ഒരു മിതത്വം നമ്മൾ ഓരോരുത്തരും പാലിക്കേണ്ടതുണ്ട്. കാരണം ഒരു ഭിന്നിപ്പും വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ളൊരു വൈര്യവും രൂപപ്പെടുത്താനൊരു ശ്രമം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സംബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങൾ നിയമാനുസൃതമായിട്ടും ഭരണഘടനാപരമായിട്ടും പരിഹരിക്കാനുള്ള ഒരു സൂക്ഷ്മതയാണ് നമ്മളെല്ലാവരും കാണിക്കേണ്ടത്. മാധ്യമങ്ങളും ആ സൂക്ഷ്മതയിൽ തന്നെയാണ് നിൽക്കേണ്ടത്. എങ്ങനെയാണോ നമ്മുടെ രാജ്യത്ത് ഭരണഘടന ഇത്തരം അവകാശങ്ങൾ ഉറപ്പു നൽകുന്നത്, വിദ്യാഭ്യാസ ചട്ടങ്ങൾ എങ്ങനെയാണ്, അതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയേണ്ടതാണ്. അത് കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ആ രൂപത്തിലേക്ക് പരിഹരിക്കാനുള്ള പിന്തുണയാണ് എല്ലാവരും നൽകേണ്ടത്. മറ്റു രൂപത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാകാതിരിക്കാനുള്ളൊരു സൂക്ഷ്മ ജാഗ്രത മാധ്യമങ്ങളും പൊതുസമൂഹവും പുലർത്തേണ്ടതുണ്ട്.